അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുദീർഘമായ ഒരു പ്രസംഗത്തിൻ്റെ വേദിയല്ല ഇത് എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലക്ക് ക്ഷണിക്കപ്പെട്ടതുകൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഉണർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ ഈ അവസരം സമാപിക്കാം. എന്നെ വിളിക്കുന്നതിന് മുമ്പ് വായിക്കപ്പെട്ട ആ സന്ദേശം തന്നെയാണ് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വെക്കാനുള്ളത്. ലക്ഷദ്വീപിൽ സാഹിത്യത്തിൻ്റെ പേരിലോ സാംസ്കാരികമായ നിലക്കോ നമ്മുടെ ജനങ്ങൾക്ക് റോൾ മോഡലുകളില്ല. നമ്മൾ കേരളത്തിലുള്ള ആളുകൾക്ക് ഒരുപാട് സാംസ്കാരിക നായകന്മാരും റോൾ മോഡലുകളുമുണ്ട്. ലക്ഷദ്വീപുകാർക്ക് ആരാ ഉള്ളത്? അപ്പോൾ ലക്ഷദ്വീപിലെ വളർന്നു വരുന്ന വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ വളർന്നു വരുന്ന തലമുറക്ക് റോൾ മോഡലായി മുമ്പോട്ട് വെക്കാൻ പറ്റുന്ന കവികളും എഴുത്തുകാരുമായ ആളുകളെ ഉണ്ടാക്കി അവരെ ജനങ്ങളുടെ മനസ്സിൽ പ്രതിഷ്ഠിക്കേണ്ട ഒരു കടമ ഈ തലമുറക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഈ സ്ഥാപനത്തിനുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു സംഭവം എ ഐ മുത്തുക്കോയ തങ്ങളുടെ ജന്മദിനത്തിൽ അത് ലക്ഷദ്വീപിന്റെ വായനാ ദിനമായി പ്രഖ്യാപിക്കുകയും അത് ലക്ഷദ്വീപിലെ എല്ലാ സ്ഥലത്തും അദ്ദേഹത്തിൻ്റെ പേരിൽ ആചരിക്കുകയും ചെയ്യുന്ന ഒരു തീരുമാനമെടുത്ത് അത് ഗവൺമെന്റിനെ കൊണ്ട് അംഗീകരിപ്പിക്കണം എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ യൂസുഫ് കിസ്സ എന്നുള്ള ഒരു കൃതി മാത്രം എടുത്തു പരിശോധിച്ചാൽ, എന്നെ ഇവിടെ ക്ഷണിച്ചു എന്നുള്ള സന്ദേശം കിട്ടിയപ്പോൾ ഞാൻ ഭാര്യനോട് പറഞ്ഞു, യൂസുഫ് കിസ്സ മൊത്തം എനിക്കൊന്ന് പാടിത്തരണം. അവർ കുറച്ച് പാടുന്ന ആളായതുകൊണ്ട് എനിക്കൊരു ദിവസം മുഴുവനും ഇരുന്ന് ആ പാട്ട് മൊത്തം പാടി ഞാൻ കേട്ടു. യൂസുഫ് കിസ്സ പാടിക്കേട്ടപ്പോൾ ഇവിടെ ഇതിനു മുമ്പ് പാടുന്നതും ഞാനിവിടെ വന്നിരുന്ന് കേട്ടു. ആദ്യം മുതൽ അവസാനം വരെ സസ്പെൻസ് ത്രില്ലർ പോലെയാണ് അതിൻ്റെ രചന മികവോടുകൂടി കൊണ്ടുപോകുന്നത്. ഒരു സസ്പെൻസ് ത്രില്ലർ വായിക്കുന്നത് പോലെ യൂസുഫ് കിസ്സ നമുക്ക് കേട്ടിരിക്കാൻ പറ്റും. കല്യാണത്തിൻ്റെയും അതുപോലുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന സ്ഥലത്ത് വളരെ സംഗീതത്തിൻ്റെ താളാത്മകമായ ശൈലികളൊക്കെ പാലിച്ചുകൊണ്ട് വളരെ ഒരു വായനക്കാരനെ കൃത്യമായ രീതിയിൽ ബോധ്യപ്പെടുത്തുന്ന ഒരു സത്താപരമായ രീതിയിലുള്ള രചനാ മികവ് യൂസുഫ് കിസ്സയിൽ വളരെ പ്രകടമായി കാണുന്നുണ്ട്. അതിലുള്ള ഒരു രസം പ്രണയത്തിൻ്റെതാണ്. ആ പ്രണയം സൂഫിസത്തിൻ്റെതാണ്. നമ്മുടെ ഉള്ളിൽ പ്രണയത്തിൻ്റെ മന്ത്രം ഒരു സൂഫി ഗുരു നമ്മുടെ ഉള്ളിലേക്ക് ഇട്ട് തന്നു കഴിഞ്ഞാൽ അത് ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്ന ഓരോ സാധകനും തീർച്ചയായിട്ടും അവനൊരു അടിപ്പുറം മറിച്ചിലുണ്ടാവും. സാധാരണയുള്ള ജീവിതത്തിൽ നിന്നൊരു അടിപ്പുറം മറിച്ചിലുണ്ടാവും. അപ്പോൾ അവൻ്റെ ഹൃദയത്തിൽ കൃത്യമായിട്ട് എന്താണ് ഇസ്ലാം, എന്താണ് റസൂല്, എന്താണ് അള്ളാഹു, എന്താണ് ഈമാൻ, എന്താണ് ഇഹ്സാൻ എന്നുള്ളത് കൃത്യതയോടുകൂടി അവന് മനസ്സിലാവും. ആ മനസ്സിലാക്കലാണ് ശരിക്കു പറഞ്ഞാൽ ഒരു സൂഫി സാധകനും അല്ലാത്ത ഒരു മുസ്ലിമും തമ്മിലുള്ള വ്യത്യാസമെന്ന് ഞാൻ എൻ്റെ ചെറിയ അറിവിൽ നിന്ന് മനസ്സിലാക്കുന്നു. അത് തന്നെയാണ് ഈ സ്ഥാപനത്തിൻ്റെയും ഈ പറയപ്പെടുന്ന സംഘടിപ്പിക്കപ്പെട്ട ഈ സദസ്സിൻ്റെയും ഏറ്റവും വലിയ പോരിശയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. 20 വർഷം മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ശിഹാബുദ്ദീൻ കോയ തങ്ങളുള്ള സമയത്ത് എൻ്റെ സുഹൃത്ത് അഷ്റഫ് സഅദി പാലപ്പെട്ടിയും ഒന്നിച്ചാണ് ഞങ്ങൾ വന്നത്. അന്ന് വന്നത് യൂസുഫ് കിസ്സ പാടി പറയാനുള്ള പെർമിഷൻ ചോദിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ഇവിടെ വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും അഷ്റഫ് സഅദിയും കൂടിയാണ് അന്നിവിടെ വന്ന് പെർമിഷൻ ചോദിച്ച് സമ്മതം തന്ന് തിരിച്ചു പോയത്. അപ്പോൾ അതുപോലെ എനിക്ക് പറയാനുള്ളൊരു സംഭവം, എൻ്റെ വാപ്പാന്റെ പേര് ബാപ്പ കോയ എന്നാണ്. ഷെയ്ഖോയ ഡോക്ടർക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു, തങ്ങോയ തങ്ങൾക്കും അറിയാൻ പറ്റും. അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹം എന്നോടൊപ്പം ചികിത്സാർത്ഥം കേരളത്തിലേക്ക് വന്നപ്പോൾ ഞാൻ ഖാജാ മൊയ്നുദ്ദീൻ ചിസ്തിയുടെ ഒരു ചരിത്ര ഗ്രന്ഥം എൻ്റെ കയ്യിൽ കരുതി ഞാൻ വായിക്കാൻ വേണ്ടി റൂമിലെത്തിയപ്പോൾ ബാപ്പ ഒരു വായനക്കാരനാണ്. അപ്പോൾ ബാപ്പ ഇത് പറഞ്ഞു, എനിക്കിത് വായിക്കണം, നീ ഇത് ഇപ്പോൾ കൊണ്ടുപോയി, ഇപ്പോൾ വായിക്കണ്ട, ഞാൻ വായിച്ചു കഴിഞ്ഞിട്ട് വായിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ബാപ്പ അത് വായിച്ചു കഴിഞ്ഞതിന് ശേഷം എന്നോട് പറഞ്ഞു, ഖാജാ മൊയ്നുദ്ദീൻ ചിസ്തിയുടെ ഈ പുസ്തകം ഞാൻ ഇനി നിനക്ക് തരാൻ ഉദ്ദേശിക്കുന്നില്ല, നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ വേറെ പുസ്തകം വാങ്ങിച്ചോ, ഇതെനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് മൂപ്പർ കക്ഷത്ത് വെച്ചിട്ടിങ്ങനെ നടക്കുകയാണ്. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് എടാ ഒരു ചിസ്തി തരീഖത്തിൻ്റെ ഒരു ഷെയ്ഖിന് വേണം, നിനക്കറിവുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അന്വേഷിച്ച് അദ്ദേഹത്തെ ഒരു ചിസ്തി തരീഖത്തിൻ്റെ ഷെയ്ഖിൻ്റെ അടുത്ത് കൊണ്ടുപോയി. അപ്പോൾ അദ്ദേഹം ദിക്ർ വാങ്ങിയതിന് ശേഷം മരണപ്പെടാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ എല്ലാവരും അദ്ദേഹത്തെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. വന്നപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, വാപ്പാക്കുവാ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി ചൊല്ല്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി ചൊല്ല് എന്ന് ചൊല്ലുമ്പോൾ ബാപ്പ ഒന്നും പറയുന്നില്ല, മിണ്ടാതെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ എല്ലാവരും പോയതിന് ശേഷം ഞാൻ ബാപ്പാനോട് ചോദിച്ചു, പാപ്പ എന്താ അവരെല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, മരണാസന്നമായ അവസ്ഥയിൽ എന്താ ചൊല്ലാത്തതെന്ന് ചോദിച്ചപ്പോൾ എന്നോട് വാപ്പ പറഞ്ഞു, നീ ഒരു ഷെയ്ഖിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുപോയില്ലേ, അദ്ദേഹം എനിക്ക് തന്ന ഉള്ളിൽ തന്ന ആ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ള കലിമത്ത് തൗഹീദ് എൻ്റെ ഉള്ളിലുണ്ടാകുമ്പോൾ ഞാൻ എന്തിനാണ് വായ കൊണ്ട് വെറുതെ അവർ പറയുന്നത് കേട്ട് ചൊല്ലേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. അന്നാണ് ഞാൻ എൻ്റെ ഹൃദയത്തിൽ പൊട്ടുന്ന രീതിയിൽ എന്താണ് ഞാൻ കൊണ്ടു നടക്കുന്ന ഈ സത്യത്തിൻ്റെ വെളിച്ചം എന്നുള്ളത് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും sufism എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ആന്തരികമായ സത്തയാണ്. ആ സത്ത ഉൾക്കൊള്ളുന്ന ഒരുപാട് ആളുകളുടെ മുമ്പിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കാനുള്ള എന്നെ ക്ഷണിച്ചതിൽ ഈ സദസ്സിനും ഈ സംഘാടകർക്കും ഇതിൻ്റെ അനുഭാവികൾക്കും എല്ലാവർക്കും, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും, അതുപോലെ അവാർഡ് ജേതാക്കൾക്കും ഹൃദയം നിറഞ്ഞ ആശംസകളും അനുമോദനങ്ങളും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.